Hello friends, welcome back to Gayami Leisure Time. Payasam ഇഷ്ടമില്ലാത്തവരാരുമില്ലല്ലേ? അതും പ്രത്യേകിച്ച് പാൽപ്പായസം ആകുമ്പോൾ. എന്നാൽ ഈ പാൽപ്പായസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ ഒരു രീതിയിൽ പാൽപ്പായസം വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പം നമ്മൾ ഇതുവരെ പരീക്ഷിച്ചിട്ടില്ലാത്ത ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ല ക്രീമി ആയിട്ടുള്ള ഈ പാൽപ്പായസം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് വേഗം പോയി നോക്കിയാലോ. ആദ്യമേ തന്നെ ഞാൻ ഒരു കപ്പ് അരി, ഇത് നമ്മുടെ പുഴുക്കലരിയാണ് കേട്ടോ, ഒരു മണിക്കൂർ കുതിർത്ത് വെച്ചിരുന്നു. അതേപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് ചവ്വരിയും ഞാൻ ഒരു മണിക്കൂർ മുന്നേ കുതിർത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇനി കഴുകി വൃത്തിയാക്കി അരി ഞാൻ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു കപ്പ് അരിയുണ്ട്, അത് കഴുകി വൃത്തിയാക്കി നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുക്കറിലേക്ക് ഇതിന് മുകളിൽ നിൽക്കുന്ന രീതിയിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു മൂന്ന് വിസിലടിച്ച് കഴിയുമ്പോൾ ദാണ്ട് ഇത് അരി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കത് മാറ്റി വെക്കാം. ഇനി നമ്മൾ പായസം ഉണ്ടാക്കുന്ന പാത്രം എടുക്കാം. അതിലേക്കൊരു കാൽ കപ്പ് പഞ്ചസാര ഞാൻ കാരമലൈസ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പായസത്തിന് നല്ലൊരു കളറ് കിട്ടും. അപ്പോൾ പഞ്ചസാര നന്നായിട്ടിങ്ങനെ കാരമലൈസ് ആയിട്ട് വരുന്നുണ്ട്. ഈ ഒരു സമയം നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, ഇത് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ തുടരെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒന്ന് കട്ട്, ചിലപ്പോൾ ഇങ്ങനെ ഒരു കട്ട പിടിക്കുന്ന പോലെ തോന്നും, കുഴപ്പമില്ല, അത് പെട്ടെന്ന് തന്നെ അങ്ങ് മെൽറ്റ് ആയിക്കോളും. ഇനി നമ്മളിതിലേക്ക് ഒന്നര ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പം നമ്മൾ പശുവിൻ പാലാണ് കേട്ടോ, വീടുകളിൽ നിന്ന് വാങ്ങിക്കുന്ന പശുവിൻ പാലാണ്, അല്ലെങ്കിൽ ഫുൾ ഫാറ്റ് മിൽക്ക് ഒഴിച്ചാലും മതിയാവും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ. അപ്പോൾ ഒന്നര ലിറ്റർ പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കണ്ടോ. അപ്പോൾ നമ്മൾ പഞ്ചസാര കാരമലൈസ് ചെയ്തത് കൊണ്ട് തന്നെ ഇപ്പോൾ ഈ പാലിന് തന്നെ നല്ലൊരു പിങ്കിഷ് കളറ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു അര കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ നമ്മൾ മധുരം കാരമലൈസ് ചെയ്തും കൂടെ കൂട്ടി മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ഒരു മീഡിയം മധുരമായിരിക്കും, ഭയങ്കര മധുരമല്ല, ഒരു മീഡിയം നമുക്കെല്ലാവർക്കും കഴിക്കുന്ന രീതിയിലുള്ള മധുരമാണ്. ഇതിലും മധുരം വേണമെങ്കിൽ ഒരു മുക്കാൽ കപ്പ് കൂടെ ചേർക്കാം. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന ചവ്വരി ഞാനൊന്ന് വേവിച്ചായിരുന്നു കേട്ടോ. അതപ്പോൾ നല്ല അതിൻ്റെ നന്നായിട്ട് അതിൻ്റെ കളറ് മാറുന്ന സമയത്ത്, ട്രാൻസ്പെറൻ്റ് ആവുന്ന സമയത്താണ് ആ ചവ്വരി ഓഫ് ചെയ്തത്. മറ്റൊരു പാത്രത്തിൽ ഞാൻ വേവിക്കാൻ വെച്ചിരുന്നു. അത് ഞാൻ ഇനി ഈ പായസത്തിലേക്ക്, ഈ പാലിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി കണ്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ചവ്വരി വേവിച്ചതായതുകൊണ്ട് തന്നെ ഇനിയും പാലിൽ കിടന്നൊന്നുകൂടൊന്ന് പാലിൻ്റെ ആ ഒരു വെന്തൊന്ന് എടുത്താൽ മതിയാവും. ഇനി നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരുന്ന അരി ഉണ്ടല്ലോ, ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോഴത് നന്നായിട്ട് വെന്ത അരി ആവുന്നതാണ്, ആ ചോറാവുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇതിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കുക. ഇനി ഇപ്പോൾ ഈ പാലിൽ കിടന്ന് ഈ അരിയൊക്കെ നന്നായിട്ടൊന്ന് സോക്കാവണം, അപ്പോഴാണ് ആ പായസത്തിന് നല്ലൊരു ടേസ്റ്റ് ആവുന്നത്. അപ്പോൾ നന്നായിട്ട് വെന്ത അരിയാണെങ്കിൽ ഒന്നുകൂടെ പായസത്തിന് ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇനി നമ്മളതിൽ ചെറിയ കട്ടകളായിട്ടൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അത് ഇളക്കിയതിന് ശേഷം അതിലേക്കൊരു ആറ് ഏലക്ക, ഞാൻ അതിൻ്റെ സീഡ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, നന്നായിട്ടൊന്ന് ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പായസത്തിന് നല്ലൊരു ഫ്ലേവറായിരിക്കും. സാധാരണ രീതിയിൽ നമ്മൾ പാൽപ്പായസത്തിനകത്ത് ഏലക്ക ഒന്നും ചേർക്കാറില്ല. കുക്കറിൽ നമ്മൾ വറ്റിച്ചിങ്ങനെ, ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതാകുമ്പോൾ നമ്മൾ കുക്കറിൽ വെച്ചിട്ടാണ് അല്ലേ, പാലും അരിയും പഞ്ചസാരയും മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ പാലിൽ കലക്കി ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇതാണ് ഈ ഒരു പായസത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ നല്ലൊരു കസ്റ്റേർഡ് പാൽപ്പായസമാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക മണവും നല്ലൊരു കളറും ടേസ്റ്റും ഒക്കെ ആയിരിക്കും. ഇങ്ങനൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി കസ്റ്റേർഡ് ഇല്ലെങ്കിൽ കോൺഫ്ലവർ കയ്യിലുണ്ടെങ്കിൽ കോൺഫ്ലവർ ഇതുപോലെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാലിൽ കലക്കി ഒഴിച്ചു കൊടുത്താൽ ഇതിൻ്റെ രണ്ട് മൂന്ന് ഗുണം എന്താണെന്ന് വെച്ചാൽ പാൽ നമ്മുടെ പായസം നല്ലൊരു നല്ല തിക്കായിട്ടിരിക്കും. പായസം എപ്പോഴും നല്ല തിക്കായിട്ടിരിക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. ഇനി നമുക്കിതിലേക്ക് നെയ്യിൽ കാഷ്യൂനട്ടും കിസ്മിസും വറുത്തുകൂടെ ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളി പായസം ഇവിടെ റെഡിയാണ്. കണ്ടോ, നല്ല ക്രീമി ആയിട്ടുള്ള അടിപൊളി പായസമാണ്. ഇനി നമുക്കിത് ചൂടാറിക്കഴിഞ്ഞ് ചൂടോടെയും കഴിക്കാം, ചൂടാറിക്കഴിഞ്ഞും കഴിക്കാം. ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിഞ്ഞാലും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ രീതിയിലൊന്ന് പാൽപ്പായസം ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.